ലോക ബാഡ്മിന്റൺ ദിനത്തിൽ ജി വി എച്ച് എസ് എസ് കതിരൂരിൽ ബാഡ്മിന്റൺ ദിനം കളിച്ച് ആഘോഷിച്ചു. കതിരൂർ സ്കൂൾ ബാഡ്മിന്റൺ ഇൻഡോർ കോർട്ടിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എ മുഹമ്മദ് അഫ്സൽ കളി ഉദ്ഘാടനം ചെയ്തു.
കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനൽ അധ്യക്ഷത വഹിച്ചു. കതിരൂർ സി ഐ പി ജംഷീർ വിശിഷ്ടാതിഥിയായി. കതിരൂർ സ്കൂൾ പ്രിൻസിപ്പൽ പ്രകാശൻ തച്ചറോൻ, P T A president Sudheesh Neyyan, കായികാധ്യാപകൻ P V Prashant, V Anilkumar, Devdas Velloth തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ടീമും തമ്മിൽ മത്സരം നടന്നു.
നാളത്തെ ഭാവി ഭാഗധേയങ്ങൾ പല തലങ്ങളിൽ അറിയപ്പെടേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾക്കിങ്ങനെയൊക്കെ അവസരം നൽകുന്നത് സമൂഹത്തോട് നീതി പുലർത്താനും സാമൂഹ്യ പ്രതിബദ്ധത വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പരിപാടികളും കൂട്ടായ്മകളൊക്കെ ഉണ്ടാവുമ്പോൾ ആ അർത്ഥത്തിലേക്ക് ഉയർന്നു വരുന്നതിന് വേണ്ടിയും നമുക്ക് നമ്മുടെ ഈ സ്കൂളിലെ കായിക താരങ്ങളെ കണ്ടെത്തി അവരെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും കഴിയണമെന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒട്ടേറെ പ്രഗത്ഭരായ ഷട്ടിൽ താരങ്ങൾ അറിയപ്പെടുന്നവരല്ലെങ്കിലും ഈ പ്രദേശത്ത് ഈ പറയുന്ന നിരവധി പേർ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ കതിരൂർ തെരുവണത്തെരു പരിസരത്ത് പ്രകാശേട്ടൻ ഉൾപ്പെടെയുള്ള നിരവധി താരങ്ങൾ ഈ ബാഡ്മിൻ്റണെ സ്നേഹിക്കുന്നവർ ഈ പ്രദേശത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഈ പറയുന്ന ബാഡ്മിൻ്റണുമായി ബന്ധപ്പെട്ട് നല്ല നിലയിൽ ഇടപഴകി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായും പി ടി എ പ്രസിഡന്റിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിൻസിപ്പൾ ഇപ്പോൾ അവരുമായി ഇപ്പോൾ ഒരു കളി കളിച്ച സമയത്താണ്.